ഏവർക്കും ആശംസകൾ. 2024-25 അധ്യയന വർഷ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തുന്ന പൊതുവിജ്ഞാന ചോദ്യോത്തരങ്ങളുടെ ഒരു വീഡിയോ നമുക്കായി വിശ്വാസ പരിശീലന വേദി ഒരുക്കുന്നു. ഈ വിജ്ഞാന ജാലകം തുറക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഫലപ്രദമായി നമുക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം.
ഏഞ്ചൽ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
സദ്വാർത്ത എന്നല്ലേ?
അതെ, കറക്റ്റ്.
എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
മതബോധനത്തിന്റെ മാഗ്നാ കാർട്ട ഏത്?
അത് സിമ്പിൾ അല്ലേ, വിശുദ്ധ ഗ്രന്ഥം.
അതെ,
ഇനി ഞാനൊരു ടഫ് ചോദ്യം ചോദിക്കാം. ദൈവികമായ ലൈബ്രറി എന്ന് ബൈബിളിനെ വിശേഷിപ്പിച്ചതാര്?
അത് വളരെ സിമ്പിളാണ്, വിശുദ്ധ ജെറോം.
അതെ, കറക്റ്റ്.
എന്നാൽ ഞാനൊരു ടഫ് ചോദ്യം ചോദിക്കാം.
ചോദിച്ചു.
ദൈവവചനം വളരുന്നത് അത് വായിക്കുന്നവരുടെ കൂടെയാണ് എന്ന് ഇപ്രകാരം പറഞ്ഞത് ആര്?
അത് മഹാനായ വിശുദ്ധ ഗ്രിഗറി അല്ലേ?
അതെ, അതും വളരെ ശരിയാണ്.
ഇനി ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. സുവിശേഷം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സുവിശേഷകൻ ആരാ?
വിശുദ്ധ മർക്കോസ് അല്ലേ?
അതെ.
ആൻഡ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
പുതിയ നിയമത്തിലെ ചരിത്ര പുസ്തകം ഏതാണ്?
അത് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളല്ലേ?
ശരിയാണ്,
ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. മതബോധനാർത്ഥിയുടെ സുവിശേഷം എന്നറിയപ്പെടുന്ന സുവിശേഷം ഏതാ?
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം.
അതെ, കറക്റ്റ്. ലേഖനങ്ങളുടെ രാജ്ഞി?
അത് എഫേസ്യരല്ലേ?
അതെ, കറക്റ്റ്.
എന്നാൽ അടുത്ത ഞാൻ ചോദിക്കാം, വളരെ ടഫാണ്.
ചോദിച്ചോ. ആ,
പുതിയ നിയമത്തിലെ പ്രവചന പുസ്തകം ഏതാണ്?
അത് വെളിപാട്.
വളരെ ശരിയാണ്,
ക്രൈസ്തവരുടെ വിശ്വാസ ഗ്രന്ഥത്തിന് ബൈബിൾ എന്ന പേര് നൽകിയത് ആര്?
വിശുദ്ധ ക്രിസോസ്റ്റോം അല്ലേ?
അതെ, കറക്റ്റ്. പക്ഷെ എന്ന്?
AD 400-ൽ ഈശോ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏതാണ്?
അതെ, അത് നിയമാവർത്തനമല്ലേ?
ശരിയാണ്,
ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, സിമ്പിൾ ആണേ. ബൈബിളിൽ ഏറ്റവും ആദ്യം എഴുതപ്പെട്ട പുസ്തകം ഏതാ?
ആമോസ്.
അതെ, കറക്റ്റ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എത്ര ലേഖനങ്ങൾ എഴുതി?
13 എണ്ണം.
ശരിയാണ്,
ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ബൈബിളിൽ ആകെ എത്ര പുസ്തകങ്ങളാണുള്ളത്?
73 എണ്ണം.
അതെ, കറക്റ്റ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.